ദേണ്ടേ ഒരുപാട് സന്തോഷത്തോടെ സനി ഇന്ന് ട്രൂമർ എന്ന സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുകയാണ് കേട്ടോ.
5 സ്ലീവ് ഫുട്ബോൾ ജേഴ്സികളെല്ലാം നമ്മൾ 290 രൂപയ്ക്ക് കൊടുക്കുന്നു.
കൂടുതൽ യുവാക്കൾ സ്പോർട്സ് രംഗത്തേക്ക് കടന്നു വരാൻ ഈ സ്ഥാപനം ഉപകരിക്കും. നേരത്തെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ വളരെ ദൂരെ ആലപ്പുഴയൊക്കെ പോകണമായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ യുവാക്കൾക്ക് കോർത്തിണക്കി കൊണ്ടുവരാൻ പറ്റും.
എല്ലാ കാര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു ഷോപ്പ്.
ഇവിടെ സൂചിപ്പിച്ച പോലെ വള്ളംകളിയുടെ നാടാണ്.
അതെ അതെ, വള്ളങ്ങളുടെയും വെള്ളങ്ങളുടെയും നാടാണ്.
അപ്പം വള്ളങ്ങളുടെയും നാടാണ്.
സ്പോർട്സ് ഐറ്റംസിന് പ്രാധാന്യം നൽകി ഹരിപ്പാട് ആയാപറമ്പിലാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തനം തുടങ്ങുന്നത്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് മിക്കവാറും സാധനങ്ങൾക്ക് കിടിലൻ ഓഫറാണുള്ളത്.
ഒരുപാട് സന്തോഷത്തോടു കൂടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രസൻസിൽ ഉദ്ഘാടനം ചെയ്യണം കേട്ടോ. സന്തോഷം. സ്പോർട്സിന്റെ എല്ലാ ഐറ്റംസും ലഭ്യമാകുന്ന ഒരു സ്ഥാപനമാണ് നമ്മളുടെ ഈ ഒരു നാട്ടിൻപുറം ഹരിപ്പാട് ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം വേണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ അത്യാവശ്യം സ്പോർട്സ് സംബന്ധമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ സ്ഥാപനമൊക്കെ ഞാൻ വന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് നമ്മളുടെ സ്റ്റാർട്ടിങ് ഓഫറുകൾ? എന്തൊക്കെയാണ്?
നമ്മൾ ഇന്ന് ഓഫറായിട്ട് കൊടുക്കുന്ന ഒരു 5 ദിവസത്തേക്ക് നമ്മൾ 5 സ്ലീവ് ഫുട്ബോൾ ജേഴ്സികളെല്ലാം നമ്മൾ 290 രൂപയ്ക്ക് കൊടുക്കുന്നു.
പ്രിന്റഡ് ജേഴ്സികൾ കൊടുക്കുന്നുണ്ടോ നമ്മളെ?
പ്രിന്റഡ് ജേഴ്സി, ഫുട്ബോൾ ജേഴ്സി, അതായത് റെട്രോ ജേഴ്സി ഡോട്ട് നെറ്റിൻ്റെ ആണ് തുണി വരുന്നത്.
ഫുട്ബോൾ ജേഴ്സികൾ കൊടുക്കുന്നു. ആ ആ ആ ആ ആ
അത് നമ്മൾ 290 രൂപയ്ക്ക് നമ്മൾ ഒരു 5 ദിവസത്തേക്ക് ഉദ്ഘാടനം തൊട്ട് 5 ദിവസത്തേക്ക് നമ്മൾ കൊടുക്കുന്നു.
5 ദിവസത്തേക്ക് കൊടുക്കും. ഹരിപ്പാടുകാരെ ശ്രദ്ധിച്ചു, 5 ദിവസത്തേക്ക് പിന്നെ ആ ഒരു ജേഴ്സിയുടെ ഓഫറുണ്ട്. പിന്നെ അത്യാവശ്യം നമ്മൾ ട്രോഫി കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രിന്റിങ് പരിപാടികളൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്.
ട്രോഫി എല്ലാം, അതെ അതെ, എല്ലാം ഉണ്ടാവും. ട്രോഫി എല്ലാം നമ്മൾ ഒരു ഡയറക്റ്റായിട്ട് എടുക്കുകയാണ്. അപ്പം അത് നമ്മൾ ഹോൾസെയിൽ രീതിയിൽ തന്നെ ട്രോഫി എല്ലാം കൊടുക്കുന്നത്.
അപ്പോൾ ഒരുപാട് സന്തോഷം, നമ്മളൊരു പുതിയ സ്ഥാപനം ഇന്ന് ഓപ്പൺ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ദീപം പകരുകയാണ് കേട്ടോ. ഐശ്വര്യം ഉണ്ടാകട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ സ്ഥാപനം.
ഉണ്ടല്ലോ.
ആ നമസ്കാരം.
നമസ്കാരം.
ഹരിപ്പാടുകാർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഒരു പുതിയ സ്ഥാപനം ഇന്ന് ഓപ്പൺ ആയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, വളരെ സന്തോഷമുണ്ട്. ആകാശ് ഒരു സ്പോർട്സ് പേഴ്സൺ ആണ്. അപ്പോൾ ആകാശ് ഇങ്ങനെ ഒരു സ്പോർട്സ് ഷോപ്പ് തുടങ്ങുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് നമ്മുടെ ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പം ഇവിടുന്ന് ഇപ്പം നമ്മുടെ പ്രദേശവാസികൾക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇവിടെ വന്ന് വാങ്ങിക്കും.
അതെ അതെ അതെ,
അതോടൊപ്പം തന്നെ ഗ്രൗണ്ടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്.
സ്ഥലമാണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ആവശ്യമാണ് ഇങ്ങനത്തെ.
അപ്പോൾ അത് ആവശ്യമാണ്. അപ്പം സ്പോർട്സ് ഗുഡ്സിൻ്റെ എന്ന് വെച്ചാൽ നമുക്ക് ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങൾ മൊബൈലും മറ്റു കാര്യങ്ങളിലേക്ക് പോവാതെ ഇങ്ങനെ സ്പോർട്സും മറ്റു കാര്യമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് പ്രത്യേകിച്ച് വലിയ പ്രചോദനമാണ്. ആകാശിനെ പോലൊരു സ്പോർട്സ് പേഴ്സൺ ഇങ്ങനെ ഇത് തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു മൈലേജ് കിട്ടും. അത്.
ഒരുമിച്ച് കളിച്ച് നടന്നേ. പണ്ട് ഒത്തിരി ക്രിക്കറ്റ് കൗണ്ടിയൊക്കെ കളിച്ച് നടന്നേ. അപ്പോൾ അവന് പണ്ട് പോലെ ആഗ്രഹമുണ്ട് ഇങ്ങനെ ഒരു ഷോപ്പ് സ്റ്റാർട്ടാവണമെന്ന്. പിന്നെ വള്ളംകളി മേലെ നിൽക്കുന്നേ ഞാൻ. പണ്ട് നമ്മുടെ കൂട്ടുകാർ വള്ളംകളി മേലൊക്കെ ഒത്തിരി ഇതുപോലെ ടൈറ്റർ മറ്റുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
അതെ അതെ,
അപ്പം അവൻ്റെ ഈ ഒരു കട കൊണ്ട് വള്ളംകളി നാട് അറിയാമല്ലോ.
നമ്മുടെ ഹരിപ്പാടെന്ന് പറഞ്ഞ വള്ളങ്ങളുടെ നാടാണ്. അപ്പം തീർച്ചയായിട്ടും ഒരു സ്ഥാപനം ആവശ്യമാണ്, ഇങ്ങനൊരു സ്ഥാപനം.
അപ്പം സ്ഥാപനം ആവശ്യമാണ്. അപ്പോൾ ആകാശിൻ്റെ നമ്മുടെ സ്വന്തം കൂട്ടുകാരൻ അവൻ ഈ പ്രസ്ഥാനം നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം തമ്മിൽ അനുഗ്രഹിക്കണം.
അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
അതെ അതെ.
നമ്മുടെ ഒരു പുതിയൊരു സ്ഥാപനം ഇന്ന് ഓപ്പൺ ആകാണ്.
അതെ, നമുക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ ഇങ്ങനൊരു സ്ഥാപനം വരുന്നതിനകത്ത് വളരെ സന്തോഷമുണ്ട്. എൻ്റെ അയലത്തുകാരനാണ് ആകാശ്. എൻ്റെ തൊട്ടടുത്തുള്ള വീടാണ്.
അതെ അതെ അതെ. അതെ.
എന്നെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും നമ്മുടെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ യുവാക്കൾ ഇന്ന് വഴിതെറ്റിപ്പോകുന്ന ഒരു സമൂഹത്തിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
കാരണം അവർക്ക് സ്പോർട്സിനോടൊക്കെയുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്ന സാഹചര്യം, കളിക്കാനുള്ള അവസരങ്ങൾ കുറവാണ്. അപ്പോൾ അത് യുവാക്കളെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സ്പോർട്സിന് കഴിയും. അപ്പം യുവാക്കളൊക്കെ കൂടുതൽ യുവാക്കൾ സ്പോർട്സ് രംഗത്തേക്ക് കടന്നു വരാൻ ഈ സ്ഥാപനം ഉപകരിക്കും. നേരത്തെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ വളരെ ദൂരെ ആലപ്പുഴയൊക്കെ പോകണമായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ യുവാക്കൾക്ക് കോർത്തിനായി കൊണ്ടുവരാൻ പറ്റും.
എല്ലാ കാര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു ഷോപ്പ്.
ഇവിടെ സൂചിപ്പിച്ച പോലെ വള്ളംകളിയുടെ നാടാണ്.
അതെ അതെ, വള്ളങ്ങളുടെയും വെള്ളങ്ങളുടെയും നാടാണ്.
അപ്പം വള്ളങ്ങളുടെ നാടാണ്. ഏറ്റവും കൂടുതൽ നദികളും, രണ്ട് നദികൾ പമ്പയാറും അച്ചൻകോവിലാറും നടുക്കൂടെ ഒഴുകുന്ന ഒരു പഞ്ചായത്താണ്. ചുണ്ടൻ വള്ളങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ഈ അതെ അതെ, ഹരിപ്പാട് ഏതാണ്ട് 11 ചുണ്ടൻ വള്ളങ്ങൾ നമ്മൾ ഈ പായിപ്പാട് കരയുടെ തീരത്ത്, ഈ പായിപ്പാട് ആറിൻ്റെ അച്ചൻകോവിലാറിൻ്റെ തീരത്ത് 11 നാട് കൂടിയാണ്.
ഏറ്റവും കൂടുതൽ ചുണ്ടൻ വള്ളങ്ങളുള്ള ഹരിപ്പാടായിരിക്കും. കൈക്കരുത്തിന്റെ നാട് കൂടിയാണ്. അപ്പം
അപ്പം ആ കൂട്ടത്തിൽ ഇങ്ങനൊരു സ്ഥാപനം കൂടെ വരുന്നത് വളരെ സന്തോഷമുണ്ട്. എല്ലാ ആശംസകളും നേരുന്നു.
ഒരുപാട് സന്തോഷം. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. നമ്മുടെ സ്ഥാപനം ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് ആയവറമ്പിലാണ്.